പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം, സ്വർഗത്തിൽ നിന്റെ സ്ഥിതി എപ്രകാരമായിരിക്കും എന്നതാണ്. എന്താണ് ചോദ്യം? സ്വർഗത്തിൽ നിന്റെ സ്ഥിതി എപ്രകാരമായിരിക്കും? അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഭൂമിയിൽ ഇപ്പോൾ നിന്റെ സ്ഥിതി എന്താണ്? ഇവിടെ തന്നെ സ്ഥിതി പോക്കാണ് എന്നൊരവസ്ഥയിലാണ് നമ്മൾ ചോദിക്കുന്നത്. സ്വർഗത്തിൽ നിന്റെ സ്ഥിതി എപ്രകാരമായിരിക്കും? അപ്പോൾ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഈ ലോകത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരാകാതെ വരാനിരിക്കുന്ന നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരായി തീരുക എന്നതാണ്. നമ്മളുടെ ചിന്ത മുഴുവൻ, നമ്മളുടെ ആകുലത മുഴുവൻ ഏത് ലോകത്തുള്ള ജീവിതത്തെക്കുറിച്ചാണ്? അല്ലേ? നമ്മൾ ടെൻഷൻ അടിക്കുന്നത് മുഴുവൻ ഞാൻ സ്വർഗത്തിൽ പോവുമെന്ന് ആലോചിച്ചിട്ടാണോ? അല്ല. നമ്മളുടെ ആകുലതയും നമ്മുടെ വിഷമങ്ങളും മുഴുവൻ ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞുപോയ ഈ ഭൂമിയിൽ കഴിഞ്ഞുപോയ കാര്യങ്ങൾ, ഈ ഭൂമിയിൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ, ഈ ഭൂമിയിൽ ഇനി നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്, ഈ നമ്മൾ മരിക്കുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടിയാണ്. നമുക്ക് കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്പോൾ ഭൂമിയിൽ ഭൂമിയിൽ സ്വർഗത്തിൽ ഈശോ നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ദൈവമക്കൾക്ക് തുല്യമായ ഒരു സ്ഥാനവും ദൈവദൂതന്മാരുടേതുപോലെയുള്ള ഒരവസ്ഥയുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താണ് നമ്മെക്കുറിച്ച് ഈശോയുടെ ഒരു, നമ്മൾ പറയില്ല, ഈശോയ്ക്കൊരു പ്ലാനുണ്ട്. നമ്മൾ സ്വർഗത്തിൽ ആരെ പോലെ ആകണമെന്ന്? മാലാഖമാരെ പോലെ ആകണം എന്നതാണ് ഈശോയുടെ പ്ലാൻ സ്വർഗത്തിലെത്തുമ്പോൾ. ഇനി അവിടെ നമ്മൾ ദൈവമക്കളെ പോലെ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടണം, അതായത് വിശുദ്ധരുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടണം എന്നതാണ് നമ്മെക്കുറിച്ചുള്ള ഈശോയുടെ സ്വപ്നം. ഈ സ്വപ്നം പൂവണിയുമോ? കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ച ഒരു കാര്യമുണ്ട്. ഈശോ നമ്മെ ഓർത്ത്, ദൈവ മനുഷ്യ മക്കളെ ഓർത്ത് കരയുകയാണ്. കരഞ്ഞതെന്തുകൊണ്ടാണ്? ഇവരെ കുറിച്ചുള്ള എൻ്റെ പദ്ധതികളൊന്നും നടക്കുന്നില്ല, അവർ ദൈവത്തെ സ്വീകരിക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് ഈശോ ജെറൂസലേമിനെ ഓർത്ത് വിലപിച്ചത്.
രണ്ട് ദിവസം മുമ്പ്, എനിക്ക് വ്യാഴാഴ്ച നമ്മളതിനെക്കുറിച്ച് ധ്യാനിച്ചതാണ്. ഇന്ന് ഈശോയുടെ ആ സ്വപ്നം ഈശോ വെളിപ്പെടുത്തുകയാണ്. നിങ്ങളെ മാലാഖമാരെ പോലെ ആക്കാനാണ് എൻ്റെ പദ്ധതി. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ആരെ പോലെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ആർക്കും ഉത്തരമില്ല. കുട്ടി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, സ്വർഗത്തിലെ മാലാഖമാരെ പോലെ ആയിത്തീരുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. മറ്റൊരു കാര്യം കൂടെയുണ്ട്. മാലാഖമാരില്ല, പുനരുത്ഥാനമില്ല, മരണാനന്തര ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കൂട്ടം ആളുകളാണ് സദുക്കായർ എന്ന് പറയുന്നത്. അവരാണ് ഈശോയുടെ അടുത്ത് വന്ന് ഈശോയെ ഇന്നത്തെ സുവിശേഷത്തിൽ ചോദ്യം ചെയ്യുന്നത്, ഈശോയെ വാക്കിൽ കൊടുക്കാൻ നോക്കുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. സ്വർഗമില്ല, മരണാനന്തര ജീവിതമില്ല, പുനരുത്ഥാനമില്ല, മാലാഖമാരില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചവർ ആ ഗണം ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതെയായി. എ ഡി എഴുപതിൽ ജെറൂസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ ഈ സമൂഹത്തെ തന്നെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തു. ദൈവം സ്വർഗമില്ല എന്ന് പറഞ്ഞവർക്ക് അവസാനം ഭൂമിയിൽ പോലും ഇടമില്ലാതെയായി മാറി. നമുക്ക് ഭൂമിയിൽ ഇടം കിട്ടണമെങ്കിൽ സ്വർഗ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കണം. സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരാണ് ഭൂമി അവകാശമാക്കുന്നത്. നമുക്ക് ഇന്ന് വിശുദ്ധ സിസിലിയുടെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടെയാണ്. വിശുദ്ധ സിസിലി ദേവാലയ സംഗീതത്തിൻ്റെ പ്രത്യേകമായ മധ്യസ്ഥ കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ പള്ളിയിൽ പാട്ടുപാടുന്ന നമ്മുടെ സഹോദരിമാരെ എല്ലാവരെയും, സിസ്റ്റേഴ്സിനെ അടക്കം നമ്മൾ ദേവാലയ സംഗീതത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി ഒന്ന് കൈയടിച്ച് അഭിനന്ദിക്കാം. നമ്മുടെ നമുക്ക് എല്ലാ പ്രഭ പ്രഭാതത്തിൽ ദിവ്യബലിയിലെ നല്ല ഗാനങ്ങൾ, സ്വരമധുരത്വ മാ ശ്രുതി മധുരമായ ഗാനങ്ങളൊക്കെ ആലപിച്ചുകൊണ്ട് ദിവ്യബലിയിൽ പങ്കെടുക്കാൻ അവർ നമ്മെ സഹായിക്കുന്നതിനെ ഓർത്തും നമുക്ക് പ്രത്യേകം കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവ്യബലി അർപ്പിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ ലോകത്തിനു വേണ്ടി മാത്രം ജീവിച്ചു പോയവരായതിനെ ഓർത്ത് അനുതപിച്ചുകൊണ്ട്, ദൈവസ്തുതികൾ ആലപിക്കുന്നതിൽ തീക്ഷ്ണത കാണിക്കാതിരുന്നതിനെ ഓർത്തും അനുതപിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ ഉയർത്തി ഇരുപത്തൊന്ന് പ്രാവശ്യം ഉച്ചത്തിലേശുനാമം വിളിച്ച് പാപപരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.